ദിവസവും ഏതാനും ആസനങ്ങൾ പരിശീലിക്കുന്നത് ഗർഭകാലത്ത് നിങ്ങളുടെ ശാരീരികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇവ എന്താണെന്നും അവ എങ്ങനെ ചെയ്യണമെന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹായ്, ഞാൻ ഭാരതി ഗോയൽ. ഇന്ന് Morisons Baby Dreams സഹകരിച്ച് ഞാൻ നിങ്ങൾക്ക് മൂന്ന് ആസനങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇത് നിങ്ങളുടെ പ്രഗ്നൻസിയിൽ നിങ്ങൾക്ക് എന്നും ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ ഫിസിക്കലും ഇമോഷണലുമായിട്ടുള്ള ക്ഷേമം വർദ്ധിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഗർഭകാലത്ത് ഏതെങ്കിലും പുതിയ വ്യായാമങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കണമെന്ന് ഓർക്കുക. ആദ്യത്തെ ആസനം മാർജാര്യാസന ബിറ്റിലാസനയാണ്. ഇതിലെ മൃദുവായ ചലനങ്ങൾ നടുവേദന ഒഴിവാക്കുവാനും നട്ടെല്ലിന്റെ വഴക്കം മെച്ചപ്പെടുത്താനും ശരിയായ രീതിയിലുള്ള ബേബി പൊസിഷനിംഗ് പ്രോത്സാഹിപ്പിക്കാനും വളരെയധികം സഹായിക്കുന്നു. നിങ്ങളുടെ കൈകളും കാൽമുട്ടുകളും ടേബിൾ ടോപ്പ് പൊസിഷനിൽ വെച്ച് തുടങ്ങുക. നിങ്ങളുടെ കൈത്തണ്ട നിങ്ങളുടെ തോളിന് താഴെയും കാൽമുട്ടുകൾ നിങ്ങളുടെ ഇടുപ്പിന് താഴെയും വയ്ക്കുക. നിങ്ങളുടെ ഇടുപ്പ് മുകളിലേക്ക് വളയുമ്പോൾ ശ്വാസം എടുക്കുക. നിങ്ങളുടെ വയർ തറയിലേക്ക് താഴ്ത്തുമ്പോൾ നിങ്ങളുടെ ഇടുപ്പും തലയും ഉയർത്തുക. എക്സ്ഹെയിൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബാക്ക് റൗണ്ട് ചെയ്യുക. നിങ്ങളുടെ താടി നെഞ്ചിലേക്ക് അമർത്തി നിങ്ങളുടെ നട്ടെല്ലിന് നേരെ നിങ്ങളുടെ വയർ കൊണ്ടുവരിക. നിങ്ങൾക്ക് ഇത് മൂന്ന് മുതൽ അഞ്ച് തവണ വരെ ആവർത്തിക്കാം. രണ്ടാമത്തെ ആസനം അധോമുഖ സ്വനാസനമാണ്. ഗർഭകാലത്തെ നടുവേദന ഒഴിവാക്കാൻ ഇടുപ്പിന്റെ താഴത്തെ ഭാഗം, ഹാംസ്ട്രിങ്, കാൽമുട്ടിന് താഴത്തെ പേശികൾ എന്നിവ ഫലപ്രദമായി നീട്ടാൻ ഈ ആസനം വളരെയധികം സഹായിക്കുന്നു. ഒരു കസേരയുടെ അടുത്ത് വന്ന് കസേരയുടെ പുറകിൽ കൈകൾ കൊണ്ടുവരിക. ശ്വസിക്കുമ്പോൾ നിങ്ങളുടെ നട്ടെല്ല് നിവർത്തുക. ശ്വാസം വിടുമ്പോൾ നിങ്ങളുടെ ശരീരം തറയ്ക്ക് സമാന്തരമായിരിക്കുന്നിടത്തേക്ക് തിരികെ നടക്കാൻ തുടങ്ങുക. നിങ്ങളുടെ കാലുകൾക്കിടയിൽ മതിയായ വിടവുണ്ടെന്ന് ഉറപ്പാക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വയറിന് ഒട്ടും സമ്മർദ്ദം അനുഭവപ്പെടില്ല. തുടക്കത്തിൽ നിങ്ങളുടെ കാൽമുട്ടുകൾ ചെറുതായി വളച്ചു വെക്കാം. എന്നിട്ട് മുട്ടുകൾ ഓരോന്നായി പതുക്കെ നേരെയാക്കുക. ഒരു നീണ്ടു നിവർന്ന നട്ടെല്ല് നിലനിർത്താൻ ശ്രമിക്കുക. മൂന്ന് തവണ ഇങ്ങനെ ആഴത്തിൽ ശ്വസിക്കുക. തുടർന്ന് പതുക്കെ കസാരയിലേക്ക് തിരികെ നടക്കുക. നിങ്ങൾക്ക് ഒരു റൗണ്ടിൽ തുടങ്ങി മൂന്ന് തവണ വരെ ഇത് ചെയ്യാം. മൂന്നാമത്തെ ആസനമാണ് പരിവൃത് ജാനു ശീർഷാസന. ഈ പോസ് നിങ്ങളുടെ ശരീരത്തിന്റെയും കാലുകളുടെയും വശങ്ങൾ വലിച്ചു നീട്ടാനും നിങ്ങളുടെ ഗർഭധാരണം പുരോഗമിക്കുമ്പോൾ കൂടുതൽ ഇടം ഉണ്ടാക്കാനും സഹായിക്കുന്നു. വിശാലമായി വി പോലെ കാലുകൾ തുറന്ന് പായയിൽ ഇരിക്കുക. നിങ്ങളുടെ ഇടത് കാൽ ഉള്ളിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ നിങ്ങളുടെ കണങ്കാൽ നിങ്ങളുടെ ഞരമ്പിന് ചുറ്റുമായിരിക്കും. വലത് കൈ വലത് കാൽമുട്ടിനടുത്ത് ഉള്ളിൽ വെക്കുക. ശ്വാസം എടുക്കുക. നട്ടെല്ല് നീട്ടുക. ഇടത് കൈ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ നീട്ടുക.
ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തേക്ക് വളയുക. ഈ പൊസിഷനിൽ നിന്നുകൊണ്ട് മൂന്ന് തവണ ആഴത്തിൽ ശ്വസിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് മധ്യഭാഗത്തേക്ക് വരിക. ഇടത് കൈ താഴേക്ക് കൊണ്ടുവരിക. ഇടതുവശത്ത് ഇത് ആവർത്തിക്കുക. നിങ്ങൾക്കിത് ഓരോ വശത്തും മൂന്ന് തവണ പരിശീലിക്കാം.